ഹലോ, എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്ലസ് വൺ അഡ്മിഷന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ നിങ്ങളിപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ, ആലോചനകളൊക്കെ ഇങ്ങനെ നടത്തുന്നുണ്ടാവും. ഏറ്റവും ആദ്യം നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം മക്കളെ, നിങ്ങൾ കരുതുന്നത് പോലെ, നിങ്ങളിൽ എല്ലാവരും അല്ല, കുറേ പേരൊക്കെ കരുതുന്നത് പോലെ നിങ്ങൾക്ക് കിട്ടിയ ഗ്രേഡ് മാത്രം നോക്കിയിട്ടല്ല നിങ്ങൾക്ക് പ്ലസ് വണ്ണിന് അഡ്മിഷൻ തരിക. പല കുട്ടികളും വിചാരിക്കും, ആ എനിക്ക് ഇത്രയും ഗ്രേഡ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് അഡ്മിഷൻ കിട്ടും. അങ്ങനെയല്ല. നിങ്ങൾ നിങ്ങൾക്ക് പരീക്ഷയിൽ നേടിയ ഗ്രേഡുകൾ നിങ്ങൾ അഡ്മിഷനിൽ പരിഗണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ് എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതുമാത്രമല്ല നോക്കുക. അത് നിങ്ങൾക്ക് മനസ്സിലാവും എപ്പോഴാണെന്നറിയോ? പത്ത് എ പ്ലസ് ഉള്ള രണ്ട് കുട്ടികൾ ഒരാൾക്കൊരു സ്കൂൾ കിട്ടി, ഒരാൾക്കൊരു സ്കൂൾ കിട്ടാതെ പോവുകയും ചെയ്യും. എന്തുകൊണ്ടായിരിക്കും? രണ്ടാൾക്കും ഈക്വൽ ഗ്രേഡല്ലേ, പക്ഷെ ഒരാൾക്ക് കിട്ടി മറ്റേ കിട്ടിയിട്ടില്ല. അവിടെ വിധി നിർണ്ണയിക്കുന്ന, അവിടെ നിങ്ങൾക്ക് ആ സബ്ജക്റ്റ് കിട്ടണോ വേണ്ടയോ എന്ന് നിർണ്ണയിക്കുന്ന കുറേ ഘടകങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഗ്രൂപ്പ് കിട്ടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. എങ്ങനെയാണ് പ്ലസ് വണ്ണിൽ അപേക്ഷിക്കുന്ന ഒരു കുട്ടിക്ക് അഡ്മിഷൻ ലഭിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയിട്ടാണ് എന്നൊക്കെയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. നോക്കൂ മക്കളെ, ഏറ്റവും ആദ്യം പരിഗണിക്കുക തീർച്ചയായിട്ടും നിങ്ങളുടെ ഗ്രേഡ് തന്നെയാണ്. ഗ്രേഡ് അതേപോലെ എടുക്കുകയല്ല, ഗ്രേഡ് ഗ്രേഡ് പോയിന്റ് ആയിട്ട് മാറ്റുകയാണ് ചെയ്യുക. എ പ്ലസിൻ്റെ ഗ്രേഡ് പോയിന്റ് ഒമ്പതാണ്, എയുടേത് എട്ടാണ്, ബി പ്ലസിൻ്റേത് ഏഴാണ്, ബിയുടേത് ആറാണ്, സി പ്ലസിൻ്റേത് അഞ്ചാണ്, സിയുടേത് നാലാണ്, ഡി പ്ലസ് മൂന്നാണ്. ഇങ്ങനെ അങ്ങോട്ട് പോകും താഴോട്ട്. ഓക്കെ, എ പ്ലസിന് ഒമ്പത്, എക്ക് എട്ട്, ഇങ്ങനെ അങ്ങോട്ട് താഴോട്ട് പോകും. ആദ്യം അവർ നിങ്ങൾക്ക് എത്ര ഗ്രേഡുകളുണ്ട് എന്നുള്ളത് അങ്ങോട്ട് എടുക്കും. ഓക്കെ, നിങ്ങൾക്കൊരു ഒൻപത് എ പ്ലസ് ഉണ്ടെന്ന് കരുതുക. ഒമ്പത് എ പ്ലസ്, ഒമ്പത് എ പ്ലസ് ഉണ്ടെങ്കിൽ എ പ്ലസിന് ഒമ്പതല്ലേ പോയിന്റ്, ഒമ്പത് ഇൻറ്റു ഒമ്പത് എൺപത്തി ഒന്ന് അല്ലേ? രണ്ടാമതായിട്ട് നിങ്ങൾക്കൊരു എ ഗ്രേഡ് ആണ്. നിങ്ങൾക്ക് മലയാളത്തിന് എ ഗ്രേഡേ ഉള്ളൂ. അപ്പം മലയാളത്തിന് ഒരു ഒരു എ പ്ലസ്, ഒരു എ, അപ്പം എ എന്നാണ് എട്ട് പോയിന്റ് എട്ട്, എൺപത്തി ഒമ്പത്. അപ്പം നിങ്ങൾ താഴെ എൺപത്തി ഒമ്പത് എന്ന് എഴുതി. പ്ലസ് നിങ്ങൾ ഏത് സബ്ജക്റ്റാണ് എടുക്കാൻ പോകുന്നത് നോക്കൂ. ആദ്യം നിങ്ങളുടെ പത്ത് ഗ്രേഡുകളുടെയും കൂടി ചേർത്തിട്ടുള്ള ഗ്രേഡ് പോയിന്റ് കാണും. പിന്നെ നോക്കുക നിങ്ങൾ ഏത് ഗ്രൂപ്പാണ് എടുക്കാൻ പോകുന്നത്. സയൻസ് ഗ്രൂപ്പാണ് എടുക്കുന്നതെങ്കിൽ സയൻസ് ഗ്രൂപ്പിലെ വെയിറ്റേജ് ഉള്ള സബ്ജക്റ്റുകളുണ്ട്. സയൻസ് ഗ്രൂപ്പ് എടുക്കുന്ന കുട്ടിയുടെ വെയിറ്റേജ് ഉള്ള സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഈ നാല് സബ്ജക്റ്റുകളാണ്. മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. അതിപ്പോൾ ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു സോഷ്യൽ സയൻസ് ആണ്. അങ്ങനെ ഓരോന്നിനും ഓരോ ചില സബ്ജക്റ്റുകൾക്ക് വെയിറ്റേജ് ഉണ്ട്. അത് ഏതാണെന്നുള്ളത് അതിൻ്റെ പ്രോസ്പെക്ടസ് ഇറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതായത് നമ്മുടെ Allotment പ്രോസ്പെക്ടസ് ഇറങ്ങും മനസ്സിലാവും. സയൻസിൻ്റേത് മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയാണ്. ഈ നാല് സബ്ജക്റ്റുകൾ കിട്ടിയ ഗ്രേഡ് പോയിന്റ് നോക്കും. അപ്പോൾ ഈ നാല് സബ്ജക്റ്റിനും ഇവ എ പ്ലസ് കിട്ടിയ ഒമ്പതിൽ ഈ നാല് സബ്ജക്റ്റ് പെടുന്നു എന്ന് കരുതുക. ഈ നാല് സബ്ജക്റ്റ് നിങ്ങൾക്ക് എ പ്ലസ് ആണെങ്കിൽ വീണ്ടും നാല് ഇൻറ്റു ഒമ്പത് എത്രയാണ്? മുപ്പത്തി ആറ്. ആ മുപ്പത്താറ് ഇതിനോട് കൂട്ടും. എൺപത്തൊമ്പത് പ്ലസ് മുപ്പത്തി ആറ് എത്രയാണ്? നൂറ്റി ഇരുപത്തി അഞ്ച്. എൺപത്തൊമ്പതിനോട് മുപ്പത്താറ് കൂട്ടി, എൺപത്തൊമ്പത് കിട്ടിയത് നമ്മുടെ പത്ത് സബ്ജക്റ്റിനുമുള്ള ഗ്രേഡുകളുടെ പോയിന്റ് കൂട്ടിയിട്ട്, മുപ്പത്താറ് കിട്ടിയത് ഈ പത്ത് സബ്ജക്റ്റിൽ തന്നെ നമ്മൾ സയൻസ് ഗ്രൂപ്പ് എടുക്കുന്നത് കൊണ്ട് സയൻസ് ഗ്രൂപ്പിന് വെയിറ്റേജ് ഉള്ള മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങളുടെ ഗ്രേഡ് നോക്കി അതിൻ്റെ ഗ്രേഡ് പോയിന്റ് നാല് ഇൻറ്റു ഒമ്പത്, നാല് എ പ്ലസ് ആയിട്ട് നാല് ഇൻറ്റു ഒമ്പത്. ഈ നാലിലും എ ഗ്രേഡ് ആയാലും നാല് ഇൻറ്റു എട്ടായിരിക്കും, നാലിലും ബി പ്ലസ് ആണെങ്കിൽ നാല് ഇൻറ്റു ഏഴായിരിക്കും. ഇനി രണ്ടെണ്ണത്തിന് എ ഗ്രേഡും രണ്ടെണ്ണത്തിന് എയും ആണെങ്കിൽ രണ്ട് ഇൻറ്റു ഒമ്പത് പ്ലസ് രണ്ട് ഇൻറ്റു എട്ട്, പതിനെട്ട് പതിനെട്ട് പ്ലസ് പതിനാറ് മുപ്പത്തിനാല് വരുന്നത്. അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇവിടെ നാലിലും എ പ്ലസ് ആയതുകൊണ്ട് മുപ്പത്താറാണ്. അങ്ങനെ ടോട്ടൽ നൂറ്റി ഇരുപത്തി അഞ്ച്. ഈ നൂറ്റി ഇരുപത്തി അഞ്ചിനെ പതിനാല് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. എവിടെ നിന്ന് ഈ പതിനാല് കിട്ടിയെന്നല്ലേ? ടോട്ടൽ ഗ്രേഡ് പോയിന്റ് എടുത്തത് പത്ത് സബ്ജക്റ്റ് എഴുതാം അല്ലേ? പത്ത് സബ്ജക്റ്റുകളുടെ വിഷയം നോക്കിയിട്ടാണ് ടോട്ടൽ ഈ ഒമ്പത് ഇൻറ്റു ഒമ്പതും ഒരു എയും പത്ത് സബ്ജക്റ്റ് എടുത്തു. വെയിറ്റേജ് എടുക്കാൻ വേണ്ടി കണക്കാക്കിയത് നാല് സബ്ജക്റ്റ് എടുത്തത്, വെയിറ്റേജ് എടുക്കാൻ നാല് സബ്ജക്റ്റ് എടുത്തത്. അപ്പോൾ പത്തും വെയിറ്റേജ് എടുക്കേണ്ട നാല് സബ്ജക്റ്റും പത്തും നാലും പതിനാല്, ഈ പതിനാല് കൊണ്ട് ഡിവൈഡ് ചെയ്യും. പ്ലസ് കഴിഞ്ഞില്ല, കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ കൂടെ നിങ്ങളുടെ ബോണസ് പോയിന്റുകൾ പരിഗണിക്കും. ബോണസ് പോയിന്റ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സംഭവമാണ്. ബോണസ് പോയിന്റ് നിങ്ങൾക്ക് പല രീതിയിൽ ലഭിക്കാനുണ്ട്. അതിനെക്കുറിച്ച് പ്രത്യേക വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, ഏതിനൊക്കെ എങ്ങനെയൊക്കെയാണ് ബോണസ് പോയിന്റ് കിട്ടുക എന്നുള്ളത്. ഏതായാലും നിങ്ങൾക്ക് ലഭിക്കാവുന്ന പരമാവധി ബോണസ് പോയിന്റ് പത്താണ്. നിങ്ങൾക്ക് നിങ്ങളേത് സ്കൂൾ കൊടുക്കുന്നു, നിങ്ങളേത് പഞ്ചായത്ത് കൊടുക്കുന്നു, നിങ്ങൾ S P C, scout and guides, little kites, ഇങ്ങനെ ഓരോന്നിനും ഓരോരോ തരം ഗൈഡ്, ഓരോ തരം ബോണസ് പോയിന്റുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കൂടി പരമാവധി നിങ്ങൾക്ക് കിട്ടുക പത്ത് മാർക്കാണ്. നിങ്ങൾ നിങ്ങൾക്ക് ആ പത്തിൽ പത്ത് ബോണസ് പോയിന്റ് ഉണ്ടെന്ന് കരുതുക, പത്തിൽ പത്ത് ഉണ്ടെന്ന് കരുതുക. ആ പത്ത് ബൈ പത്ത്. ഇനി നിങ്ങൾക്ക് ബോണസ് പോയിന്റ് ഒമ്പതേ ഉള്ളൂ എങ്കിൽ ഒമ്പത് ബൈ പത്ത്. ഇത് ഡിവൈഡ് ചെയ്യും. ഇത് നമ്മൾ ഡിവൈഡ് ചെയ്ത് എത്രയാ, ഇത് നമ്മൾ ഡിവൈഡ് ചെയ്ത് എത്രയാന്ന് എനിക്ക് മനക്കണക്ക് കൂട്ടാൻ അറിയില്ല. അതുകൊണ്ട് ഞാൻ കാൽക്കുലേറ്റർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കൂട്ടി നോക്കട്ടെ. നൂറ്റി ഇരുപത്തി അഞ്ച് by fourteen, eight point sorry eight point nine two plus eight point nine two ആണ്. നൂറ്റി അഞ്ച് ബൈ പതിനാല് എയ്റ്റ് പോയിൻറ്റ് നയൻ ടു ആണ്. ഇനി ഇവിടെ ഒമ്പത് ബൈ പത്ത് നമുക്ക് പോയിൻറ്റ് ഒമ്പതാണ്. അപ്പോൾ നമുക്ക് കൂട്ടി എത്രയാ? പ്ലസ് പോയിൻറ്റ് നയൻ. വലിയൊരു നമ്പറാണ് വരിക. ഒരു ശരിക്കും ഒരു ടു ഡിജിറ്റ് ഒന്നും അല്ല കേട്ടോ വരിക. ശരിക്കും ഇതിൻ്റെ ആൻസർ വരുന്നത് nine point eight two eight five seven one four എന്നാണ്. ഇത്ര ഇതാ നയൻ പോയിൻറ്റ് ഇതാ nine point Eight two eight five seven one four ഇങ്ങനെ ഒരു പോയിന്റിലേക്ക് എത്തും. ഈ പോയിന്റിനെയാണ് നമ്മൾ ഡബ്ല്യു ജി പി എ എന്ന് വിളിക്കുക. എന്താണ് W G P A? Weighted grade point average. ഈ വെയ്റ്റഡ് ഗ്രേഡ് പോയിന്റ് ആവറേജ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഒരു സ്കൂളിൽ അഡ്മിഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. ഈ ഈ ഗ്രേഡ് പോയിന്റിൽ ആരാണ് മുന്നിൽ വരുന്നതെന്നാണ് നോക്കുക. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റുകൾക്കൊക്കെയാണ് എ പ്ലസ് കിട്ടിയത് എന്നുള്ളത് വളരെ നിർണായകമാണ്. എത്ര സബ്ജക്റ്റുകൾക്ക് നല്ല ഗ്രേഡ് കിട്ടി എന്നുള്ളത് നിർണായകമാണ്. അതിനൊക്കെ പുറമെ ഏറ്റവും നിർണായകമായ മറ്റൊന്ന് ഈ ബോണസ് പോയിന്റുകളാണ്. ഈ ബോണസ് പോയിന്റുകൾ നിങ്ങൾക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഗ്രേഡ് പോയിന്റ് താഴോട്ട് പോകും. ഇവിടെ നിങ്ങൾക്ക് ഒരൊറ്റ ബോണസ് പോയിന്റ് ഇല്ലാന്ന് കരുതുക, നിങ്ങളുടെ ബോണസ് പോയിന്റ് നേരെ താഴോട്ട് ഒരു പോയിന്റ് കുറഞ്ഞ് എട്ട് പോയിന്റ് സംതിങ് ഒക്കെ എത്തും. പക്ഷേ ഒരു ബോണസ് പോയിന്റും ഇല്ലാത്ത ആരും ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ബോണസ് പോയിന്റ് കിട്ടിക്കോളും. ഓക്കെ, സ്റ്റേറ്റ് സിലബസിലാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബോണസ് പോയിന്റ് ഉണ്ടാവും. അപ്പോൾ അഡ്മിഷൻ ഏറ്റവും പ്രധാനമായിട്ട് നോക്കുന്ന ഘടകങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മൊത്തത്തിൽ കിട്ടിയ ഗ്രേഡ്, നിങ്ങൾ എടുക്കുന്നത് ഏത് ഗ്രൂപ്പാണോ അതിനോട് ചേർന്ന വെയിറ്റേജ് ഉള്ള സബ്ജക്റ്റുകൾ കിട്ടിയ ഗ്രേഡ്, പ്ലസ് നിങ്ങളുടെ ബോണസ് പോയിന്റ്. ഇത് മൂന്നും കൂടി ചേരുമ്പോഴേ നിങ്ങൾക്ക് അഡ്മിഷൻ സെറ്റാവും. എ പ്ലസ് മാത്രമുള്ളത് കൊണ്ട് കിട്ടില്ല, ബോണസ് പോയിന്റ് മാത്രമുള്ളതും കിട്ടില്ല. ഇതെല്ലാം കൂടി ചേരുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. ചിലപ്പം ഗ്രേഡ് പോയിന്റ് ആവറേജ് എടുക്കുമ്പോൾ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടിയേക്കാളും ഗ്രേഡ് പോയിന്റ് ഒമ്പത് എ പ്ലസ് കിട്ടിയ കുട്ടിക്ക് ഉണ്ടായി എന്നൊക്കെ വരും. കാരണം ഈ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടിക്ക് ബോണസ് പോയിന്റ് കുറവാണ് എങ്കിൽ സ്വാഭാവികമായിട്ട് ആര് കയറും? ഒമ്പത് എ പ്ലസ് കിട്ടിയ കുട്ടി കയറി എന്നൊക്കെ വരും. കാരണം അയാൾക്ക് ബോണസ് പോയിന്റ് ഉണ്ടെങ്കിൽ. ഇങ്ങനെയുള്ള കുറേ കളികൾ, കുറേ കാര്യങ്ങൾ ഇതിലുണ്ട് എന്ന് മനസ്സിലാക്കുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കൂടുതൽ കൂടുതൽ വിവരങ്ങളുമായിട്ട് ഞാൻ വരും. വീണ്ടും കാണാം. Thank you.